ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ദിവസമായതുകൊണ്ട് ഇന്ന് നമ്മൾ കുട്ടികളൊക്കെ കൂട്ടിയിട്ട് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ കേട്ടോ. ഇവിടുന്ന് നമ്മൾ ഏകദേശം ഒരു വരോട് എന്ന് പറഞ്ഞ സ്ഥലമാണ്. അവിടേക്ക് നമ്മുടെ ചോല ഉണ്ട് കേട്ടോ. അവിടെ ചോല കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ നാട്ടിലൊക്കെ അതിനെന്താ പറയുന്നറിയില്ല. എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ.
ആ, ചോലയിലേക്ക്.
അപ്പം ഇന്ന് നമ്മൾ എവിടേക്കാ പോണ്?
ചോലയ്ക്ക്.
ഫ്രണ്ട്സ്, അപ്പം നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മുടെ വീടിൻ്റെ അടുത്ത് ഒരു 5-6 കിലോമീറ്റർ ഉണ്ട് കേട്ടോ അങ്ങോട്ട്. ഈ കാണുന്ന മല കണ്ടോ? ആ മലയുടെ അടിവാരത്തിലാണ്. മലയുടെ പേരാണ് അനങ്ങന്മല കേട്ടോ. നമ്മുടെ നാട്ടിലൊരു ഫേമസ് ആയിട്ടുള്ളൊരു മലയാണ് അനങ്ങന്മല. അതിൻ്റെ അടിവാരത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം അവിടെ എത്താറായി. ഇറങ്ങി വണ്ടി നിർത്തി കുറച്ച് നടക്കാറുണ്ട് കേട്ടോ അങ്ങോട്ട്. അപ്പോൾ ഫാമിലിയായി കുട്ടികളെല്ലാവരും ഉണ്ട്. എല്ലാവരും കൂട്ടിയിട്ടാണ് നടന്ന് പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ചോലയിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ.
ഗായ്സ് വാ, നമുക്ക് വന്ന് പോയി നോക്കാം.
ഫ്രണ്ട്സ്, അപ്പം നമ്മളവിടെ എത്തിയപ്പോൾ ഭയങ്കര വെള്ളത്തിൻ്റെ ശബ്ദമായിരുന്നു കേട്ടോ. അത് കാരണം ഒന്നും പറഞ്ഞതൊന്നും കേട്ടിട്ടുണ്ടായിരുന്നില്ല. ഡാ, നീ അങ്ങോട്ട് പോണ്ടട്ടാ, ഇങ്ങോട്ട് വന്നേ.
ഞാൻ പോവും പിന്നെ.
ഇഷാൻ, നീ ഇവിടെ വാ.
ഹായ്
ഫ്രണ്ട്സ്, അപ്പം നമ്മളിവിടെ വന്നപ്പോൾ നമുക്കിവിടെ ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ ആളുകൾ വന്നിട്ട് തുണി അലക്കുന്നൊക്കെ ഒരു സ്ഥലമാണ്, അലക്കാനും കുളിക്കാനൊക്കെ വരുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വന്നപ്പോൾ ചെറുതായിട്ട് മഴ പെയ്തിരുന്നു. അപ്പോൾ നമ്മൾ അവിടുന്ന് കയറി അങ്ങനെ തൊട്ടടുത്തുള്ള വേറൊരു ചോലയിലേക്കാണ് കേട്ടോ നമ്മൾ പോണത്. ഇവിടുത്തെ വെള്ളത്തിൻ്റെ ഒഴുക്ക് കണ്ടപ്പോൾ വെള്ളത്തിലോട്ടൊന്ന് ഇറങ്ങി നോക്കിയിട്ട് വെള്ളത്തിൻ്റെ ആ ഫോഴ്സ് ഒന്ന് കണ്ടിട്ട് അതിമനോഹരമായിരുന്നു കേട്ടോ. വെള്ളത്തിൻ്റെ ആ വരവ് കാണുവാനൊക്കെ നല്ല ഷൂട്ട് ചെയ്യാനൊക്കെ പറ്റിയൊരു സ്ഥലമായിട്ടാണ് തോന്നിയത്. പിന്നെ പാറയുടെ മുകളിൽ കയറി കഴിഞ്ഞാൽ അപ്പുറത്തേട്ട് ഇറങ്ങി കഴിഞ്ഞാൽ അടിപൊളി വൈബായിട്ടുള്ളൊരു സ്ഥലമുണ്ട്. പക്ഷെ മഴ കാരണം നല്ല വഴുക്കലാട്ടോ. എന്നാലും നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം.
ഗായ്സ് വാ, നമുക്കൊന്ന് പോയി നോക്കിയാലോ?
മെല്ലെ ഇറങ്ങിട്ടോ ജിഷാനെ.
ആ
ഓ, അവിടെ പോയപ്പോൾ കണ്ട കാഴ്ച കണ്ടിട്ടോ സത്യം പറഞ്ഞാൽ ഒന്നും പറയാനില്ല, അടിപൊളിയായിരുന്നു. നോക്കിയാ വള്ളത്തിൻ്റെ ഫോഴ്സൊക്കെ നോക്കിയാ,
ഗായ്സ്, എന്ത് രസല്ലേ.
അപ്പോൾ അടിപൊളിയില്ലേ ഫ്രണ്ട്സ്. അപ്പോൾ ഇതല്ല കേട്ടോ, ഇതിൻ്റെ അപ്പുറത്ത് അടിപൊളി വ്യൂ ഉണ്ട്. പക്ഷെ അങ്ങോട്ട് നമുക്ക് കടക്കാൻ പറ്റില്ല, മഴ കാരണം വഴുക്കല കേട്ടോ, ഭയങ്കര വഴുക്കൽ. അപ്പോൾ നമ്മളൊരു ബന്ധുക്കാരൊരു വീടുണ്ടായിരുന്നു. അപ്പോൾ അവരെ വീടിൻ്റെ അടുത്താണ് കേട്ടോ ഈ ചോലയുടെ സ്ഥലം വരുന്നത്. അപ്പോൾ നീ അങ്ങോട്ട് പോകല്ലേട്ടാ, നോക്കണേ, വഴുക്കം നോക്കണേ.
ഞാൻ പോവും. ഗായ്സ് വാ.
കേട്ടോ. അവിടെ ഭയങ്കര തണുപ്പാണ് കേട്ടോ വെള്ളം. കാരണം മലയിൽ നിന്ന് വരുന്ന വെള്ളം ആയതുകൊണ്ടേ ഭയങ്കര കൂളിംഗ് ആയിരുന്നു വെള്ളം.
ഹലോ ഗായ്സ്, അടിപൊളിയാണ് കേട്ടോ.
അമ്പ് നല്ല വഴുക്കലുണ്ട് കേട്ടോ. ഹലോ ഗായ്സ്, ആ മരത്തിൽ കുരങ്ങണ്ട്, വാ കാണിച്ചു തരാം കേട്ടോ. ഇരിക്കുന്നുണ്ടോ ഗായ്സ്? ഇപ്പൊ പോണുണ്ടോ? സൂപ്പറാട്ടോ.
അപ്പോൾ കുറേ നേരം നമ്മളവിടെ സ്പെൻഡ് ചെയ്തിട്ടേ
വേണ്ട വേണ്ട, മെല്ലെ പോ മെല്ലെ പോ.
ഇനി തിരിച്ച് ഞങ്ങൾ മടങ്ങണം കേട്ടോ.
ബൈ. ഇതിലൂടെ നടക്കുമ്പോൾ കുറച്ച് നോക്കി നടക്കണം കേട്ടോ.
നോക്കി പോട്ടോ, മെല്ലെ മെല്ലെ.
ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞങ്ങളങ്ങനെ മടങ്ങണം കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യാ.
ബൈ.
ബൈ.